Guys, welcome to Dude Gamer. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു gaming video അല്ല, ഒരു ഫോണിൻ്റെ സൊല്യൂഷൻ പറയുന്ന വീഡിയോ അല്ല. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സൈക്കിളിൽ നമ്മൾ 1 കിലോമീറ്ററോളം ട്രാവൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്നല്ല എൻ്റെ കോസ്റ്റ്യൂം. എൻ്റെ കോസ്റ്റ്യൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം പറയുന്നത്. അപ്പോൾ നമ്മൾ പോവാൻ പോണ വണ്ടി ഏതാണെന്ന് വെച്ചാൽ ഇതാണ് ഗൈസ് മുതൽ. അപ്പോൾ ഞാൻ ഇതാണ് ഈ വണ്ടിയിലാണ് പോകുമ്പോൾ ഇത്തിരി വാച്ചൊക്കെ കെട്ടാണ്ട്. എന്നിട്ട് നമ്മുടെ ട്രാവലിംഗ് ഇതാ തുടരുകയാണ്. പിന്നെ അപ്പുറത്ത് ഇത്തിരി വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് Wamoz പറഞ്ഞൊരു കട കാണാൻ കഴിയും. അവിടെ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ കിട്ടുന്നൊരു കടയാണ്. നല്ല കളക്ഷൻസൊക്കെ കിട്ടുന്ന കടയാണ്. മെൻസ് ഹബ്ബാണ്, ചെക്കന്മാരുടെ തന്നെ ഉള്ളൂ. അവിടെ നല്ല നല്ല ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ആ Wamoz കടയുടെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ഥലം ആറ്റൂരാണ്. ആറ്റൂർ ഗേറ്റിൻ്റെ അവിടെയാണ് സ്ഥലം പറയുന്നത്. അതിൻ്റെ നേരെയാണ് എൻ്റെ വീടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ പോകാൻ പോവാണ്. ഞാൻ അപ്പോൾ റോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി ഫുള്ള് വ്ളോഗ് തന്നെയായിരുന്നു. അല്ല ഗൈസ്, പിന്നെ എന്തിനാ ഡ്യൂഡ് ഗെയിമർ സോൺ എന്ന് വെച്ചിരിക്കുന്നത്? അപ്പോൾ ഇനി കൂടുതലും വ്ളോഗ്സ് അല്ല, ഇനി കൂടുതലും ഗെയിംസ് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ എനിക്ക് വ്യൂവേഴ്സൊന്നും അധികമല്ല, അത് കാരണമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടാന്ന് വെച്ചത്. അപ്പോൾ ഞാൻ ഫ്രണ്ടിലേക്ക് തന്നെ അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഒരു മനയാണ്. ആ മന എനിക്ക് വലിയ ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അത് എനിക്ക് ഞാൻ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്. എനിക്ക് വലിയ ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, അതിന് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്ങനെ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് എടുക്കുന്നത് വെച്ചാൽ ഇവിടെ ഫുള്ള് സൗണ്ടും അങ്ങനെയൊക്കെ ഏരിയ കാരണമാണ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ കാഴ്ച വെക്കുന്നത്. അപ്പോൾ ഞാനിനി നേരെ അങ്ങോട്ട് പോയിട്ട് ഇനി മന ഞാൻ ഇത് ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഈ സ്ഥലങ്ങൾക്കൊക്കെ കുറച്ച് പോയാൽ മതി. ഇതൊക്കെ അടുത്താണ് ഗൈസ്. ഇവിടുന്നൊന്നും എൻ്റെ വീട്ട് ആ മനൊക്കെ എൻ്റെ വീടിൻ്റെ അടുത്താണ്, കുറച്ച് പോയാൽ മതി. പക്ഷെ ഞാൻ ഇന്ന് സഞ്ചരിക്കാൻ പോകുന്നത് 1 കിലോമീറ്ററത്തോളം ഉണ്ട്. 1 കിലോമീറ്ററോളം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ 1 കിലോമീറ്റർ അടക്കം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുകയാണ്. ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ അടിച്ചു പൊളിക്കുന്നതാണ്. എനിക്ക് നല്ല വൈബിങ് ഉണ്ട്. ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മന കാണിച്ചതിന് ശേഷം ഇത്തിരി കൂടി നേരെ പോയാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടൊക്കെ ഉണ്ട്. പിന്നെ ഇത്തിരിയും കൂടി ഫ്രണ്ടിക്ക് പോയാൽ പിന്നെ സീനാവും ഗൈസ്. പിന്നെ ഒരു അടിപൊളി വൈബും പാടൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇനി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു രക്ഷയില്ല ഗൈസ്. ഫുള്ളും ഇന്നത്തെ ഒരു ദിവസം പറയുന്നത് ഫുള്ള് ട്രാവലിംഗ് ഒക്കെ ഇട്ട് അടിപൊളി വീഡിയോ ആയിരുന്നു. ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഇനിയും കൂടുതലും gaming വീഡിയോസ് തന്നെയാണ് ഇടുക. എപ്പോഴെങ്കിലൊക്കെ ഒരു ചേഞ്ച് ഉണ്ടാവുന്നുള്ളൂ. എപ്പോഴെങ്കിലൊക്കെ ഞാൻ വ്ളോഗ്സ് ഇടും. ഞാൻ വ്ളോഗ്സ് ഇടാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഉണ്ട്, ഫ്രീ ഫയർ എങ്ങനെ കളിക്കാന്ന്. ആ വീഡിയോ ശരിക്കും ഇത് എന്തൊക്കെ കൊളായിട്ടുണ്ട്, അതിന് നീ ക്ഷമിക്കണം. ആരും ആ വീഡിയോ കാണാൻ നിൽക്കണ്ട. ഞാൻ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യണമൊന്നുമില്ല ആ വീഡിയോ. ആരും ആ വീഡിയോ കാണാൻ നിൽക്കണ്ട. അതിലൊരു കോഡ് അടിച്ചു കൊടുക്കണ്ടായിരുന്നു, അതിനെ തെറ്റിച്ച് എല്ലാവരും കമന്റിലൂടെ തെറിയൊന്നും വിളിക്കരുത്, സോറി. എനിക്ക് പറ്റിയിട്ടില്ല നല്ലപോലെ എടുക്കാൻ. ഞാൻ ആ കോഡ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് യൂട്യൂബിൽ അത് കട്ടായി പോയതാണ്. ഞാൻ ആ കോഡൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്, പക്ഷെ അത് യൂട്യൂബിൽ കട്ടായി പോയതാണ്. അപ്പോൾ നമ്മൾ മനയിലെത്തിയിട്ടുണ്ട്. ഞാൻ മന പറയുന്നത്, ഞാൻ വണ്ടി തിരിച്ചിട്ട് നിങ്ങൾക്ക് മന കാണിച്ചു തരാം. വണ്ടി തിരിക്കട്ടെ. ഇപ്പൊ ഇതാ ഗൈസ് മന പറയുന്ന സാധനം. ഇതാണ് മന. എന്തൊക്കെ പുലി പോലത്തെ എന്തൊക്കെ ഉണ്ട്. ഞാൻ ഉള്ളിൽ കയറിയിട്ട് എനിക്ക് വലിയ അങ്ങോട്ട് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നില്ല. എനിക്ക് ഇത്തിരി തിരക്കൊക്കെ ഉണ്ട്. തിരക്കല്ല, എനിക്കെല്ലാം കാണിച്ചു തരുമ്പോൾ തന്നെ ഈ വീഡിയോ വല്ലാത്തൊരു ലോങ് ആവും. പിന്നെ എനിക്ക് ഇത് ഇത്രയും വലിയ ലോങ് ഇടുമ്പോൾ തന്നെ എനിക്ക് അതിനുള്ള നെറ്റില്ല, വീട്ടിൽ വൈഫൈ ഒന്നും ഇല്ല. അപ്പോൾ അതിന് മാത്രം നെറ്റില്ല. അത് കാരണം ഞാനിനി നേരെ പോവാണ്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇനി ഡീറ്റെയിൽ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ പറ്റിയാച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ മന കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഞാൻ എൻ്റെ ഫസ്റ്റ് വ്ളോഗായതുകൊണ്ട് എനിക്ക് ചെറിയ ചമ്മലൊക്കെ തോന്നുന്നുണ്ട് മനസ്സിൽ. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളൊക്കെ കാണാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടിട്ട് ആ വീഡിയോ കഷ്ടപ്പെട്ട് എടുക്കുന്നുണ്ട്. എന്ന് ആ നാണൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ കഷ്ടപ്പെട്ട് എടുക്കുന്നുണ്ട് ആ വീഡിയോ. അപ്പോൾ എല്ലാവരും ഞാൻ കഷ്ടപ്പെട്ട് തന്നെ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് എനിക്ക് തരണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് അടിക്കുക. അപ്പോൾ നമ്മൾ ഇനി ഇടുന്ന വീഡിയോസ് ഒരു രക്ഷയില്ലാത്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ ഞാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഇത്തിരി കയറ്റങ്ങളൊക്കെ ഉണ്ട്, ഇനി കാറ്റഗറി. അപ്പം എൻ്റെ പേരെല്ലാവർക്കും അറിയണം. യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എൻ്റെ പേര് അറിയാതിരിക്കരുത്. എൻ്റെ പേര് OP Yasin 69 എന്ന ഫ്രീ ഫയറിലെ പേരാണ്. ശരിക്കും എൻ്റെ പേര് പറയുന്നത് മുഹമ്മദ് യാസിൻ എന്നാണ് എൻ്റെ ശരിക്കുള്ള പേര് പറയുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാവും OP Yasin 69. അപ്പോൾ നമ്മളിതാ ഇവിടെ നിള ബേക്കറി ഒക്കെ ഉണ്ട്. ഒരു നിള ബേക്കറി പറഞ്ഞിട്ടുള്ള കടകളൊക്കെ ഉണ്ട്. അതൊരു സിറ്റി പോലെയാണ്. സിറ്റി പറഞ്ഞൊരു കടയുണ്ട് കേട്ടോ. ഇവിടെ ഒരു കട ഉണ്ട്, ഒരു ഹോട്ടലുണ്ട്. അവിടെ അങ്ങനെ പൊറാട്ട പത്തിരി അങ്ങനെ എന്തൊക്കെ പൊറാട്ട പത്തിരി പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അപ്പുറത്ത് കാണുന്നത് എൻ്റെ കൂട്ടുകാരൻ്റെ വീടാണത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി പോയാൽ സീൻ പ്ലേസസ് ഒക്കെയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഏകദേശമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാൻ കിട്ടില്ല, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തിരി കൂടി യൂട്യൂബ് ചാനലൊക്കെ വലുതായിട്ട് വേണം നിങ്ങൾക്കൊരു ഗീവ് ഒക്കെ തരാൻ. ഗീവ് ഒക്കെ നിങ്ങൾക്ക് എനിക്ക് തരണം എന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ അങ്ങനെ ആരും കണ്ടാലല്ലേ ഗീവ് ഒക്കെ വാങ്ങുള്ളൂ, അല്ലാണ്ട് എൻ്റെ പൈസ പോവില്ലേ. അപ്പം ഇത്തിരി കൂടി വൈറലായിട്ട് എനിക്ക് ഗീവ് കൊടുക്കാനൊന്നും അറിയില്ല, എങ്ങനെ കൊടുക്കുക, എങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഗീവ് അവേ ഒരു ദിവസം ഞാൻ കൊടുക്കുന്നതാണ്. ഇത്തിരി കൂടി യൂട്യൂബ് ചാനൽ വലുതാവട്ടെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഗീവ് അവേ തരുന്നതാണ്. ഗീവ് അവേ കൊടുക്കാൻ എനിക്കറിയാം, എന്താ കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കതെങ്ങനെയാണ് ഇങ്ങനെ കൊറിയർ പോലെ എങ്ങനെ കൊടുക്കാന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഇത്തിരി കൂടി വലുതായിട്ട് നിങ്ങൾക്കൊരു അടിപൊളി ഗീവ് അവേ തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. ഇത് കൂടെ ഏതൊക്കെ വണ്ടി പോകേണ്ടത് കാരണം വണ്ടി സ്റ്റോപ്പ് ചെയ്തു, ഇതാ വണ്ടി എടുത്തു. അപ്പോൾ ഇനിയൊരു ഇറക്കാണ്, ഒരു വേൾഡ് പോപ്പുലർ ഇറക്കം എന്ന് പറയാം, എന്ന് പറയണ്ട, ഇതിനാലും വലിയ ഇറക്കം ലോകത്തുണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ പോവാൻ പോവാണ്.
ഒരു രക്ഷയില്ലാത്ത വഴികളാണ്.
ഇനി ഇത്തിരിയും കൂടിയും കഴിഞ്ഞാൽ ഞാൻ വേറൊരു വഴി കൂടെ കറങ്ങി നമ്മുടെ വീട്ടിലേക്ക് തന്നെ.
ഞാൻ ഇതൊക്കെ എല്ലാ ദിവസവും എനിക്ക് പോവാറില്ല. എൻ്റെ കളിക്കളങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. ഇവിടെ കുറച്ച് എൻ്റെ കൂട്ടുകാരുടെ, എൻ്റെ കുറേ കൂട്ടുകാരുടെ വീടുകളും ഇവിടെ ഉണ്ട്.
അപ്പോൾ പോകുമ്പോൾ ഞാൻ എനിക്ക് എൻ്റെ വീട് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വഴികളിലൊക്കെ ഇവിടെ ഡോക്ടർമാരൊക്കെ ഉണ്ട്.
എൻ്റെ വീട് വലിയ അധികം അങ്ങോട്ട് വലിയ വീടൊന്നുമല്ല, എന്തായാലും നല്ല സൗകര്യമൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
ആ ഡോക്ടർ ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് മരിച്ചു എന്നല്ല കേട്ടോ ഗൈസ്, മരിച്ചു എന്നല്ല ഉദ്ദേശിച്ചത്.
ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇവിടുന്ന് ഒരു ഇറക്കമാണ്, ഒടുക്കത്തെ ഇറക്കമാണ്.
ഡോക്ടറിനെ എഴുതി കാണിച്ചു തരാ ഉണ്ട്, പക്ഷേ ആള് വീട്ടിലുണ്ടോയെന്നറിയില്ല, വല്ല ഗൾഫിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലോ.
ഈ ഇറക്കം ഭയങ്കര ഡേഞ്ചറസ് ആണ്, സൂക്ഷിച്ചു പോയില്ലെങ്കിൽ പണി കിട്ടും.
അപ്പോൾ ഒരിറക്കാണ് ഇനി ഇത്. അയ്യോ, ഇടുങ്ങി ചുരുങ്ങി, എല്ലാവരും ക്ഷമിക്കണം. മാക്സിമം കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുക്കണമെങ്കിലും ഭയങ്കര വലിയ ക്ലിയർ ഒന്നുമില്ല, ക്ലിയർ ഉണ്ട് പക്ഷേ എനിക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയൊരു ഇറക്കമാണ്, അത്യാവശ്യം വലിയൊരു ഇറക്കമാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും, തെളിഞ്ഞ് കാണാൻ കഴിയും.
അപ്പോൾ ഇനി ഒരു ഇറക്കാണ്. ദാ ഈ ഇറക്കം നമ്മൾ നേരത്തെ കാണിച്ചതിനാലും ഭയങ്കര വേൾഡ് പോപ്പുലർ അല്ല, ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് തന്നെ ഇതാക്കാനുള്ളൊരു ഒരു ഇറക്കാണ്.
അത്യാവശ്യം വലിയൊരു ഇറക്കമാണ്, അത്യാവശ്യം വലിയൊരു ഇറക്കം തന്നെയാണ്. അപ്പം ഇനിയാണ് ഒരു വൈബിങ് പ്ലേസ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഭയങ്കര കഷ്ടപ്പെട്ട് തന്നെ ഇറക്കേണ്ടി വരും. അപ്പോൾ ഇതിനി ഒരു പാടാണ്, ഒരു അടിപൊളി പാടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, നിങ്ങളുടെ മുമ്പിൽ കാഴ്ച വെക്കാൻ പോകുന്നത്.
ഒരു അടിപൊളി വൈബിങ് പ്ലേസ് ആണ് ഇതാണ്. നല്ല അടിപൊളി വൈബിങ് പ്ലേസ് ആണ് കേട്ടോ ഇത്. കണ്ടോ, ഒരു പാടും, എന്ത് ഭംഗിയാ കാണാനായിട്ട്.
അപ്പോൾ ഗൈസ് ഫുള്ള് കോമഡി തന്നെയുള്ളതാണ്, ഞാനൊരു സംഭവമാണല്ലേ.
കണ്ടോ, നല്ല ഭംഗിയാണ് ഈ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട്, നല്ല രസമാണ്.
അപ്പോൾ ഗൈസ് ഇതാണ് പാടം പറയുന്നത്, ഒരു വൈബിങ് പാടം തന്നെയാണിത്. അപ്പോൾ നല്ല വൈബിങ് പാടം തന്നെയാണ്. ഇനി ഇത് ഇവിടുന്ന് കുറച്ച് എനിക്കപ്പോൾ ഞാൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെയ്യാണ്ടുണ്ട്, ഞാൻ ആ വീഡിയോ കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർമ്മയില്ലാണ്ട് റോഡിലേക്ക് എത്തിയതൊന്നും ഞാൻ അറിഞ്ഞില്ല ഗൈസ്, സോറി. അപ്പോൾ ഞാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഇങ്ങോട്ട് ഇത് റോഡാണ്. ഞാൻ ഇനി വീട്ടിലേക്ക് ഇനി എന്ത് നമ്മൾ പോകുമ്പോൾ 1 കിലോമീറ്റർ, വരുമ്പോൾ 1 കിലോമീറ്റർ, അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ 2 കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മളിനി വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇപ്പം ഞാൻ മന കാണിച്ചു തന്നു, പാടം കാണിച്ചു തന്നു, വീടുകളൊക്കെ കയറുന്ന സ്ഥലം കാണിച്ചു തന്നു, അങ്ങനെ കൂട്ടുകാരൻ്റെ വീട് കാണിച്ചു തന്നു, പിന്നെ റോഡ്, പിന്നെ എൻ്റെ വീടും ഞാൻ ഇതിലൂടെ കാണിച്ചു തരുന്നതാണ്.
അപ്പം എൻ്റെ വീട് വലിയ കുഴപ്പമില്ലാത്ത വീട് തന്നെയാണ്. നല്ല വീട് തന്നെയാണ് എൻ്റെ വീടും. എൻ്റെ വീട് നിങ്ങൾ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീട് ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ റോട്ടിൽ കൂടെ തന്നെ പോവുക, വണ്ടികൾ വരുമ്പോൾ അങ്ങോട്ട് ഇറങ്ങുക, അതന്നെ. അപ്പോൾ എൻ്റെ വീടൊരു കുണ്ട് പോലത്തെ സ്ഥലത്താണ്, ഒരു ഇറക്കാണ്. ഞാൻ ഒരു കയറ്റത്തിലൂടെ, ഒരു കയറ്റുണ്ട്, ഒരു ചെറിയൊരു ഇറക്കാണ്. ഇറക്കം പറഞ്ഞാൽ ഭയങ്കര ചെറിയ ഇറക്കാണ്. അപ്പോൾ നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ വീട്ടിലേക്ക് കുറച്ച് അങ്ങോട്ട് നീങ്ങിയാൽ മതി, എൻ്റെ ഹൗസ് എത്തിയിരിക്കുന്നു ഗൈസ്. ഏയ് ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ഉണ്ട്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് കുറേ നിള ബേക്കറി ഒക്കെ ഉണ്ട്. നിള ബേക്കറി, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. അപ്പം അപ്പോൾ ഗൈസ് എന്താ LDF, UDF, BJP അങ്ങനെ പലതും ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ മാക്സിമം അവിടെ എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചുള്ളൂ ഇനി പോവാൻ. ഇനി മാക്സിമം ഞാൻ എത്താറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി എൻ്റെ വീട്ടിലേക്ക് ഞാൻ എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഞാൻ സ്ഥാപിക്കപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടണം കേട്ടോ. ഇഷ്ടപ്പെടാതിരുന്ന അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇന്ന് ഇഷ്ടപ്പെടണം. അപ്പോൾ ഞാൻ ബാക്കി ലാസ്റ്റ് പറയാം. അപ്പോൾ നമ്മുടെ തമ്മിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ തമ്മിൽ കണ്ടിട്ട് തന്നെയാണല്ലോ എല്ലാവരും ഇത് ഇതാ കയറുന്നത്. അപ്പോൾ തമ്മിലില്ലാണ്ട് യൂട്യൂബ് ചാനൽ എടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. തമ്മിലില്ലാത്ത യൂട്യൂബ് ചാനൽ ആരും കാണത്തില്ല. തമ്മിലുണ്ടെങ്കിൽ അവർക്ക് ഡീറ്റെയിൽസ് എന്താ വീഡിയോ എന്ന് മനസ്സിലാവത്തുള്ളൂ. എനിക്കാദ്യം തമ്മിൽ വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് തമ്മിൽ ഉണ്ടാക്കിയതാണ്. തമ്മിൽ വെക്കാൻ പറഞ്ഞാൽ തമ്മിൽ ഉണ്ടാക്കും, പക്ഷേ തമ്മിൽ അവിടെ വെക്കാൻ അറിയണ്ടായിരുന്നില്ല. ഇനി തമ്മിൽ വെക്കാൻ അറിയാത്തൊരു താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീടിൻ്റെ കാര്യം കമൻറ്റ് ചെയ്യണ്ട. താഴെ കമൻറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ തമ്മിൽ വെക്കാൻ, കസ്റ്റമർ തമ്മിൽ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതായിരിക്കും. അപ്പോൾ LDF UDF എല്ലാം കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ ഇനി എൻ്റെ വീട്ടിലേക്ക് കുറച്ചുള്ളൂ ഗൈസ്. അതാ സീബ്ര ലൈനൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഗൈസ് ഇനി എൻ്റെ വീട്ടിലേക്ക് ഇനി രണ്ടടി കാല് വെച്ചാൽ മതി, നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയ ഇറക്കങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് അവിടെ ഒരു ആയുർവേദ ആ ഒരു ലോറി കാണാൻ കഴിയും. അതിൻ്റെ ബാക്കിൽ കൂടെയാണ് നമ്മൾ പോയ വഴി പറഞ്ഞത്. അപ്പോൾ നമ്മളിനി വീടിൻ്റെ ഫ്രണ്ടിലെത്തിയ റോഡും ക്രോസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിതാ അതാണ് വഴി പറയുന്നത്. ആ വഴിയിലൂടെയാണ് നമ്മൾ പോയത്. ഫസ്റ്റായിട്ട് നമ്മുടെ ഫസ്റ്റ് വ്ളോഗ് തുടങ്ങിയ സ്ഥലം എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റിയ തമ്മിൽ. അപ്പോൾ
നമ്മളിനി നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിനി റോഡ് ക്രോസ് ചെയ്യാൻ പോവാണ്. Wamoz പറഞ്ഞൊരു കട ഉണ്ട് ഇവിടെ, Wamoz mens hub. അപ്പോൾ ആ കട പറയുന്നത് ബോയ്സിൻ്റെ മാത്രം ഡ്രസ്സുള്ളൊരു കടയാണ്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ആ കടയിൽ നിന്ന് വാങ്ങുക. നല്ല കട തന്നെയാണ്. നല്ല ഇതൊക്കെ ഉണ്ട്. ആ ഉണ്ടാവും. ഞാൻ എപ്പോഴാണ് പോയിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ടിൽ തന്നെയാണ്. അവിടെ കുട്ടികളുടെ ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം നല്ല വെയ്യാണ്ടിട്ടുണ്ട്. പോകുമ്പോൾ ഇങ്ങനെ അല്ല കേട്ടോ ഉണ്ടായിരുന്നത്. ഏകദേശം നല്ല വിയർത്ത് കുളിച്ചിട്ടുണ്ട്. ഞാൻ അപ്പം അങ്ങോട്ട് കുളിച്ചിട്ടുള്ളൂ, പോണ മുമ്പ് അങ്ങോട്ട് കുളിച്ചിട്ടുള്ളൂ. വിയർത്ത് കുളിച്ചിട്ടുണ്ട്. നല്ല ദൂരത്തു നിന്നാണ് ഞാൻ വരുന്നത്. അത് ശരി തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എനിക്ക് തീരെ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, അപ്പോൾ നിങ്ങളെ ഉണ്ടാക്കി തരിക. നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Bye bye.